റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് ആദ്യം. അരീക്കോട് SOG ക്യാമ്പിലെ കമാൻഡോ വിനീതിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ഉദ്യോഗസ്ഥ പീഡനമാണെന്ന സഹപ്രവർത്തകരുടെ മൊഴി. ACP അജിത്തിന്റെ വ്യക്തിവൈരാഗ്യമാണ് വിനീതിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നു. സുഹൃത്തിന്റെ മരണത്തിലെ വീഴ്ച വിനീത് ചോദ്യം ചെയ്തതാണ് വൈരാഗ്യത്തിന് കാരണമെന്നും മൊഴിയിൽ പറയുന്നു. അഷ്കർ അലി നൽകും വിവരങ്ങൾ. അഷ്കർ, ഇപ്പോൾ വിനീതിന്റെ മരണവുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ, പോലീസിലെ തന്നെ സുഹൃത്തുക്കൾ നൽകിയിരിക്കുന്ന മൊഴി, അത് ACP അജിത്തിനെതിരാണോ? നേരത്തെ വിനീതിൻ്റെതായി വന്നിരിക്കുന്ന ഓഡിയോ സന്ദേശം അതിലും അനുഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്.
സ്മൃതി, തീർച്ചയായും അഥവാ കൃത്യമായൊരു വ്യക്തി വൈരാഗ്യം വിനീതിന് മേൽ ഉന്നത ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. AC ആയിരുന്ന അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിരുന്ന അജിത് അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ മൊഴിയുടെ വിശദാംശങ്ങളായി പുറത്തു വരുന്നത്. ആ വാർത്തയാണ് നമ്മൾ പുറത്തേക്ക് വിട്ടതും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടെ കമാൻഡോ ആയിരുന്ന വിനീത് ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ അരീക്കോട് SOG ക്യാമ്പിലെത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കൽ നടത്തിയത്. ഇതിൽ 9ഓളം ആളുകൾ, വിനീതിനൊപ്പം ഉണ്ടായിരുന്ന 9ഓളം ആളുകളുടെ മൊഴിയാണ് ഇന്നലെ ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയത്. അങ്ങനെ 21ഓളം SOG കമാൻഡോമാരുടെ മൊഴി ഇതിനോടകം തന്നെ അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ മൊഴിയിലാണ് വിനീതുമായുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ വ്യക്തിവൈരാഗ്യവും അതിനട കാരണമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെ തന്നെ വിശദീകരിക്കുന്നത്. 2021 സെപ്റ്റംബർ 16-ന് അരീക്കോട് SOG ക്യാമ്പിലുണ്ടായിരുന്ന വയനാട് സ്വദേശിയായിട്ടുള്ള അഥവാ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത വിനീതിന്റെ അതേ നാട്ടുകാരനായിട്ടുള്ള സുനീഷ് എന്ന് പറയുന്ന ഒരു കമാൻഡോ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. ട്രെയിനിങ്ങിനിടെ പരിശീലനത്തിനിടെ ഓടുകയായിരുന്ന സുനീഷ് അവിടെ കുഴഞ്ഞു വീഴുകയും എന്നാൽ സഹപ്രവർത്തകരടക്കം ഒപ്പമുള്ള ആളുകളെ സുനീഷിനെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ AC ആയിരുന്ന അജിത്ത് സമ്മതിച്ചില്ല എന്നുള്ളതാണ് ആരോപണം. തുടർന്ന് 20 മിനിറ്റ് വൈകി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അരീക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സുനീഷ് മരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അരീക്കോട് പോലീസ് ഒരു FIR register ചെയ്യുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് പിന്നീട് ഈ SOGയുടെ ഹെഡ് ഓഫീസായിട്ടുള്ള അരീക്കോട് ക്യാമ്പിൽ വെച്ചുകൊണ്ടൊരു സഭ നടത്തുക എന്നാണ് അതിനെ പറയുക. ഇതുമായി ബന്ധപ്പെട്ട SOGയുടെ വിവിധ ക്യാമ്പുകളിലുള്ള സീനിയർ ഉദ്യോഗസ്ഥരെയും ക്യാമ്പിലുള്ള ഉദ്യോഗസ്ഥരെയും ഒക്കെ പങ്കെടുപ്പിച്ച് നടത്തുന്ന ഒരു മീറ്റിംഗാണ് ഈ സഭ എന്ന് പറയുന്നത്. ഈ ചൈത്ര തെരേസ ജോൺ SP ആയിരിക്കെ അത്തരമൊരു സഭ നടത്തുകയും ഈ സഭയിൽ വിനീത് അടക്കമുള്ള 4 ഉദ്യോഗസ്ഥർ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. സുനീഷിന്റെ മരണത്തിൽ കൃത്യമായ ഉദ്യോഗസ്ഥ തല വീഴ്ച ഉണ്ടായി എന്നും അതിൽ AC അജിത്തിന് പങ്കുണ്ട് എന്നുള്ള ഗുരുതര ആരോപണമാണ് ഈ സഭയിൽ വെച്ചുകൊണ്ട് SP-ക്ക് മുമ്പാകെ വിനീത് ഉയർത്തിയത്. ഇതിനെ തുടർന്നാണ് AC അജിത്തിന്റെ ഒരു നോട്ടപ്പുള്ളിയായി വിനീത് മാറുന്നതും അവസാനം പിന്നീട് ഒരു അവസരം ലഭിച്ചപ്പോൾ അതിൽ ആ വ്യക്തി വൈരാഗ്യം കൃത്യമായി ആ വിനീതിന് മേൽ AC Ajith തീർക്കുകയും ചെയ്തു. 2 തവണ ആദ്യഘട്ടത്തിൽ AC അജിത്തിനോട് വിനീത് അവധി അഭ്യർത്ഥിക്കുന്നു, അവധിക്ക് അപേക്ഷ നൽകുന്നു. ഭാര്യ ഗർഭിണിയാണെന്നും ഗർഭിണിയായ ഭാര്യയെ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുപോകേണ്ടതുണ്ട്, വീട്ടിൽ മറ്റാരുമില്ലാത്തതിനാൽ അവധി നൽകണമെന്നുള്ള അപേക്ഷയുമാണ് നൽകുന്നത്. പക്ഷേ 2 തവണ അപേക്ഷിച്ചിട്ടും ലീവ് അനുവദിച്ച് നൽകിയില്ല. 45 ദിവസത്തിന് ശേഷമാണ് പിന്നീട് വിനീതിന് അവധി നൽകുന്നത്. ഈ 2 തവണ അവധി നൽകിയ ശേഷം പിന്നീട് ഈ റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ശിക്ഷാ നടപടി നൽകുന്നു. ആ ശിക്ഷാ നടപടി എന്ന് പറയുന്നത് ക്യാമ്പും പരിസരവും കാട് വെട്ടി വൃത്തിയാക്കുക, ശുചിമുറികൾ ശുചീകരിക്കുക അടക്കമുള്ള നടപടികളായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ താൻ നൽകിയ അവധിയിൽ ഒരു പരിഗണന ഉണ്ടാകും, തനിക്ക് ലീവ് ലഭിക്കുമെന്നൊരു പ്രതീക്ഷ വിനീതിനുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടുകാരും വിനീതും അടക്കമുള്ളവർ സ്വയം പണം പിരിച്ചുകൊണ്ട് കാട് വെട്ടുന്ന മെഷീൻ കൊണ്ടുവന്ന് അതിൽ ഇന്ധനം നിറച്ചാണ് ഈ അരീക്കോട്ടെ ക്യാമ്പിലെ മുഴുവൻ കാടും വെട്ടി വൃത്തിയാക്കുന്നതും പരിസരം ശുചീകരിക്കുന്നതും. പക്ഷേ അതിനുശേഷവും ലീവ് ലഭിക്കില്ല, അവധി ലഭിക്കില്ല എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുകയും അടുത്ത റിഫ്രഷർ കോഴ്സിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സിൽ കൂടി വിനീതിൻ്റെ പേര് ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ വിനീത് മാനസികമായി തകരുകയും അവസാനം ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. അഥവാ ഉദ്യോഗസ്ഥ പീഡനം തന്നെയാണ് വിനീതിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ സഹപ്രവർത്തകർ നൽകിയിരിക്കുന്ന മൊഴി. അതിന് കാരണമായത് മുമ്പ് മരിച്ച വിനീതിൻ്റെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള സുനീഷിന്റെ മരണത്തിലുള്ള AC അജിത്തിന്റെ അടക്കമുള്ള ഇടപെടലും വീഴ്ചയും ചോദ്യം ചെയ്തതാണ് ഉദ്യോഗസ്ഥരുടെ വ്യക്തി വൈരാഗ്യത്തിന് കാരണമായി എന്നുള്ള കാര്യം ഈ ഉദ്യോഗസ്ഥർ മൊഴിയായി നൽകിയിട്ടുണ്ട്.
അഷ്കർ, ഇതിൽ ACPയുടെ പ്രതികരണം നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
അതോടൊപ്പം അവിടെ
ഈ വിനീതിന്റെ മരണശേഷം എന്തെങ്കിലും തരത്തിലുള്ള ഈ തരത്തിലുള്ള മൊഴിയെടുക്കൽ പുരോഗമിക്കുന്നു, അതല്ലാതെ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഉന്നത പോലീസ് വൃത്തങ്ങൾ നൽകുന്ന മറുപടി ഇക്കാര്യത്തിൽ?
സ്മൃതി, ഇതുമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത് AC അജിത്തിന് ഇന്നലെ കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ചുകൊണ്ട് IG Sethuraman പ്രാഥമികമായി ഒരു വിശദാംശങ്ങൾ ശേഖരിച്ചു എന്നുള്ളതാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത്തരമൊരു പ്രാഥമിക തെളിവെടുപ്പ് നടന്നിട്ടുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറിലായിരിക്കും നമുക്ക് അറിയാൻ കഴിയുക. എന്നിരുന്നാൽ പോലും AC Ajith അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് കാര്യക്ഷമത ഉറപ്പുവരുത്തുക, ഒരു SOG camp ആയതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യക്ഷമതയും കായികക്ഷമതയും നിലനിർത്തുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ട്രെയിനിങ് നൽകുന്നത്. ആ ട്രെയിനിങ്ങിൽ പരാജയപ്പെടുമ്പോൾ അതിനെ തുടർന്ന് നടപടികൾ ഉണ്ടാവുക എന്നുള്ളതും സ്വാഭാവികമാണ്. അവർ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ നടപടിക്രമങ്ങൾ സ്വീകരിച്ചത് എന്നുള്ളൊരു ന്യായം ഇല്ലെങ്കിൽ അത്തരമൊരു വിശദീകരണമാണ് ക്യാമ്പ് ഓഫീസ് അധികൃതർ നൽകുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും ഈ കാലഘട്ടത്തിലും ശുചിമുറി ശുദ്ധീകരിക്കുക എന്നതടക്കമുള്ള നടപടികളിലേക്ക്, മനുഷ്യത്വവിരുദ്ധമായ നടപടികളിലേക്ക് ഉദ്യോഗസ്ഥർ ശിക്ഷാ നടപടിയായി നൽകുന്നത് ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യത്വ വിരുദ്ധമായ നടപടിയാണ്. യഥാർത്ഥത്തിൽ യാതൊരു സംശയമില്ല. മാത്രമല്ല, സഹപ്രവർത്തകർ നൽകിയ മൊഴി ശരിയാണെങ്കിൽ വ്യക്തി വൈരാഗ്യം വെച്ചുകൊണ്ട് തന്നെ കീഴുദ്യോഗസ്ഥർക്ക് മേൽ ഭീഷണിയും അതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയ സമ്മർദ്ദങ്ങളും നൽകി അവരെ ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കുന്ന ഉദ്യോഗസ്ഥ നിലപാടും ഒട്ടും യോജിച്ചതല്ല. മാത്രമല്ല, ഈ SOG ക്യാമ്പിലെ പല ഉദ്യോഗസ്ഥരും ഇത്രയും വലിയ അമിത ജോലി ഭാരമുണ്ടായിട്ട് പോലും അവിടെ നിലനിന്ന് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവർക്ക് വലിയൊരു തുക അലവൻസായി ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് SOGയിലെ ഓപ്പറേഷൻ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രം ലഭിക്കുന്ന സർക്കാർ നൽകുന്ന ഒരു പ്രത്യേക ഫണ്ടാണ് ഈ അലവൻസ് എന്ന് പറയുന്നത്. ഈ അലവൻസ് കൊണ്ട് തന്നെ തങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ മറികടക്കുന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പല ഉദ്യോഗസ്ഥരും വലിയ പരിമിതികളുണ്ടെങ്കിൽ പോലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ അലവൻസ് കട്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മദർ ബറ്റാലിയനിലേക്ക് മടക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പല ഉദ്യോഗസ്ഥരെയും തൻ്റെ ചൊൽപ്പടിക്ക് ഈ ഉന്നത ഉദ്യോഗസ്ഥർ നിർത്തുന്നത് എന്നുള്ള മൊഴിയും ഈ സഹപ്രവർത്തകർ നൽകിയിട്ടുമുണ്ട്. സ്മൃതി.
ശരി, അന്വേഷണം എങ്ങനെ പുരോഗമിക്കും, എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും AC അജിത്തിനെ ഏതായാലും വിളിപ്പിച്ചു, കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ച് വിശദീകരണം തേടി എന്നതിലേക്ക് എത്തിയിരിക്കുന്നു. അതിലപ്പുറം കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. അഷ്കർ അലിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.